ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമല്ല, മുഖ്യമന്ത്രി നാട്ടിലുള്ള ഒരു ഉപമ സൂചി സൂചിപ്പിച്ചു. നോക്കൂ, ഉയരം കുറഞ്ഞവനെന്നൊന്നും പറഞ്ഞ് ആരും ആരെയും അധിക്ഷേപിച്ചിട്ടില്ല. അതാരെങ്കിലും വ്യക്തിപരമായി ഉദ്ദേശിച്ചിട്ടുണ്ടോ ഉദ്ദേശിച്ചാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് അങ്ങനെ ആരും പറഞ്ഞതുമില്ല.
അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, കഴിഞ്ഞ രണ്ട് ദിവസമായി നിയമസഭയിൽ ഭരണപക്ഷ പ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന്, അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന അധിക്ഷേപങ്ങൾ അത് സാമാന്യ ജനത്തിന് എന്നതിനപ്പുറത്ത് സാധാരണക്കാരായി സി പി ഐ എം പ്രവർത്തകർക്ക് പോലും വലിയ നാണക്കേടുണ്ടാക്കുന്നതല്ലേ?
Please, please, please.
കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുന്നതിനോ മോശപ്പെടുത്തുന്നതിനോ വേണ്ടി അത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ നടത്തുന്ന ഒരാളല്ല എന്ന് മുഴുവൻ ആളുകൾക്കും, അദ്ദേഹം അറിയുന്നവർക്കും കേരളത്തിലെ പ്രബുദ്ധരായ ജനതയ്ക്കും അറിയാവുന്നതാണ്.
ഉം.
അധിക്ഷേപമെന്ന് പറഞ്ഞാൽ എന്താണ്? അധിക്ഷേപത്തിന് നമ്മൾ ചില പരിമിതികൾ, അർത്ഥപരിമിതികൾ നൽകുന്നിടത്താണ് പ്രശ്നം.
ഉം. ഉം.
കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ടതും ഒരുപക്ഷെ അങ്ങേയറ്റം അപമാനകരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ നടത്തിയിട്ടുള്ളത് ആരാണ്? ചരിത്രം പരിശോധിക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതലുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇങ്ങേയറ്റം വരെ ഇപ്പോൾ ശൈലജ ടീച്ചറെ ആയിരുന്നാലും ശരി, ശ്രീമതി ടീച്ചറെ ആയിരുന്നാലും ശരി, ശ്രീമതി വീണ ജോർജിനെ ആയിരുന്നാലും ശരി, ഏറെ ബഹുമാന്യായിട്ടുള്ള കെ ആർ ഗൗരിയമ്മയായിരുന്നാലും ശരി, ചാത്തൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ വൻനിര, ഞാൻ ഏകദേശം ഒന്നോ രണ്ടോ പേരുകൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, ഒരു വൻനിര രാഷ്ട്രീയ നേതാക്കന്മാരെ അങ്ങേയറ്റം അപമാനകരമാം വിധം അധിക്ഷേപിച്ച രാഷ്ട്രീയ പാരമ്പര്യം ആർക്കാണുള്ളത്?
ആ. ഉം. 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 ആ. ഉം. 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 ആ.
നമ്മളെപ്പോഴും പലപ്പോഴും ഞാൻ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മൾ സെലക്റ്റീവ് ആവുകയാണ്.
ഉം.
ആരുടെയെങ്കിലും നാവിൽ നിന്നും ടങ് സ്ലിപ്പായി, നാവ് പിഴയായി ഒരു വാക്ക് വീഴുകയാണെങ്കിൽ ആ വാക്കിനെ എടുത്തുയർത്തി കാണിച്ചുകൊണ്ട് ഇതാ അപമാനകരമായ പ്രവൃത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായി, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും വാദ മാത്രം
ആ. ശരി, താങ്കൾ ഈ പറയുന്ന നാക്കുപിഴയെങ്കിൽ അത് തിരുത്താൻ എത്രയോ അവസരമുണ്ട് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ. അത് തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറായോ? തയ്യാറാവുന്നുവെങ്കിൽ ശരി, മുഖ്യമന്ത്രി അതിന് തയ്യാറായോ?
അല്ല. ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമല്ല. മുഖ്യമന്ത്രി നാട്ടിലുള്ള ഒരു ഉപമ സൂചി സൂചിപ്പിച്ചു.
അവിടെയാണ് അവിടെയാണ് പ്രശ്നം.
കേരളത്തിൽ നിയമസഭയ്ക്കകത്ത് ഇത്തരത്തിലുള്ള ഉപമകൾ സൂചിപ്പിക്കുന്നത് സർവ സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്.
അവിടെയാണ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ താങ്കൾ സൂചിപ്പിച്ചല്ലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അല്ലല്ല, താങ്കൾ സൂചിപ്പിച്ചു അമ്പത്തിയേഴ് മുതൽ ഇതുവരെ രാഷ്ട്രീയ നേതാക്കൾ പരസ്പരം ചൊരിഞ്ഞിട്ടുള്ള അധിക്ഷേപങ്ങളെ സംബന്ധിച്ച്. പക്ഷേ ആ അമ്പത്തിയേഴിൽ നിന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് എത്തി നിൽക്കുന്നത് എന്നത് ആണ് ഏറ്റവും പ്രധാനം. അമ്പത്തിയേഴിലെ സാമൂഹിക അവസ്ഥയല്ല, അമ്പത്തേഴിൽ നമ്മൾ പൊതുസമൂഹത്തെ കണ്ടതുപോലെയല്ല ഇപ്പോൾ പൊതുസമൂഹത്തെ കാണുന്നത്.
അല്ല, ഒറ്റ കാര്യം ഒറ്റ ഒറ്റ കാര്യം
ഇവിടെ ഒരാളെ ഉയരം കുറഞ്ഞവൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചാൽ അത് അധിക്ഷേപം തന്നെയാണ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ. എന്തുകൊണ്ടാണ് താങ്കൾക്ക്, താങ്കളൊരു അഡ്വക്കേറ്റ് കൂടിയല്ലേ, എന്തുകൊണ്ട് താങ്കൾക്ക് അത് ബോധ്യപ്പെടുന്നില്ല അത്തരമൊരു പരാമർശം ഗുരുതരമായ പിഴവാണ് എന്ന്?
നോക്കൂ, ഉയരം കുറഞ്ഞവനെന്നു പറഞ്ഞ് ആരും ആരെയും അധിക്ഷേപിച്ചിട്ടില്ല. ഗൗരിച്ചോത്തി പെണ്ണല്ലേ പുല്ലു പറിക്കാൻ പൊക്കിയൂടെ, എത്രമാത്രം അപമാനകരമായ മുദ്രാവാക്യമാണ്.
അതെ, തീർച്ചയായും അത് അങ്ങേയറ്റം അപമാനകരം തന്നെയാണ്.
ജാതി പരാമർശം നടത്തിയാണ് ആ മുദ്രാവാക്യം കേരളത്തിൽ ഒരു തവണയല്ല, ഒരു തവണയല്ല, ഒരു തവണയല്ല,
ഞാനത് നൂറ് ശതമാനവും സമ്മതിക്കുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് ആ ആ കാലഘട്ടത്തിൽ അത് അപമാനകരമാണെങ്കിൽ ഇപ്പോൾ അങ്ങനെ ആരെങ്കിലും ജാതി പറയാറുണ്ടോ? ജാതി ചോദിക്കാറുണ്ടോ?
ഒരിക്കൽ ഒരിക്കൽ ഒരു ഒന്നുകൂടെ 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 ചാത്തൻ ചേറ് കിളയ്ക്കട്ടെ, ചാക്കോ നാട് ഭരിക്കട്ടെ.
ആ ആ ശരി, അതാണ്, അത് തന്നെയാണ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ താങ്കൾ പറയുന്നിടത്താണ്, താങ്കൾ തന്നെയാണ് പിഴവ് ചൂണ്ടിക്കാണിക്കുന്നത്.
ഇതെല്ലാം ഒരു കാലഘട്ടത്തിൽ ദീർഘനാൾ ദീർഘനാൾ കേരളത്തിന്റെ പ്രബുദ്ധരായ കോൺഗ്രസ് നേതാക്കന്മാർ കോൺഗ്രസ് നേതാക്കന്മാർ
താങ്കൾ ഇപ്പോൾ പറഞ്ഞത് എന്താണ്? ഗൗരി ചോത്തിയെ കുറിച്ച് പറയുന്നു. അതായത് ഗൗരി ചോത്തി എന്നാൽ ഈഴവ സമുദായത്തിൽപ്പെട്ട ഗൗരിയമ്മ ഈ പണിയൊന്നും ചെയ്യേണ്ടവർ അല്ല, ചാത്തൻ ചേറിൽ കിളച്ചാൽ മാത്രം മതി എന്ന് പറയുന്നു. അതിന് സമാനമാണ് ഹേ ഇതും.
ഈ ഈ പറഞ്ഞ ആളുകളും
അതായത് നിങ്ങൾ ഉയരം കുറഞ്ഞ വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് കായിക ശേഷി ഇല്ല എങ്കിൽ നിങ്ങൾ ഇതിന് നിൽക്കരുത് എന്ന് പറയുന്നു. താങ്കൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, താങ്കളുടെ പ്രസ്ഥാനത്തിന് വേണ്ടി കൊടി പിടിക്കുന്ന പ്രതിഷേധം നടത്തുന്നവർ ഇതേ ഈ നിയമസഭാ മന്ദിരത്തിന് തൊട്ടപ്പുറത്തുള്ള സെക്രട്ടേറിയറ്റിലേക്ക് എത്രയോ തവണ നിങ്ങൾ പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. അവിടെ നിങ്ങൾ ഉയരം കുറഞ്ഞവരോട് മാറി നിൽക്കണം എന്നാണ് പറയാറുള്ളത്. നിങ്ങൾ ആ രീതിയിൽ, അതായത് കൺ തണ്ടും കരു തടിയുമുള്ള കരുത്തുള്ള ആളുകൾ ഫ്രണ്ടിലേക്ക് നിന്ന് സമരം നടത്തിക്കൊള്ളൂ എന്നാണ് പറയാറുള്ളത്.
നോക്കൂ, എന്നെ പറഞ്ഞ് പൂർത്തീകരിക്കാൻ അനുവദി അനുവദിച്ചില്ല താങ്കൾ. ഇത്തരത്തിൽ അങ്ങേയറ്റത്തെ ജാതീയ വംശീയ വെറിപൂണ്ട പരാമർശങ്ങൾ മുദ്രാവാക്യമായി ഒരു തവണയോ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാവ് പിഴയായോ വിളിച്ചതല്ല. എത്രയോ കാലം കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ അലയടിച്ച മുദ്രാവാക്യമാണിത്. അന്നൊന്നും അതിനുശേഷവും ഒരാൾക്ക് പോലും ഇത് തിരുത്തപ്പെടണം എന്ന തോന്നൽ, മനസ്താപം ഒരിക്കലും ഉണ്ടായിട്ടില്ല ഈ കേരളത്തിൽ. വിളിച്ചവരോ ഏറ്റുവിളിച്ചവരോ പിന്നീട് ചെയ്തത് തെറ്റായിപ്പോയെന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് മാപ്പപേക്ഷിച്ചിട്ടില്ല. അപ്പോഴാണ് ഈ രൂപത്തിൽ ഒരു നാട്ടുംപുറ പരാമർശം അദ്ദേഹം നടത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാരെങ്കിലും വ്യക്തിപരമായി ഉദ്ദേശിച്ചിട്ടുണ്ടോ ഉദ്ദേശിച്ചാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് അങ്ങനെ ആരും പറഞ്ഞതുമില്ല. ഇതെല്ലാം വക്രീകരിക്കുന്നതാണ്.
അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, താങ്കൾ താങ്കൾ എന്താണ് ഈ പറയുന്നത്?
വരുന്ന ഒരു രാഷ്ട്രീയമായിട്ടുള്ള
താങ്കളും ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലേ? ഏതെങ്കിലും വ്യക്തിയെ ഉദ്ദേശിച്ചല്ല എന്ന് പറഞ്ഞാൽ നിയമസഭയ്ക്കകത്ത് നൂറ്റി നാൽപ്പത് അംഗങ്ങളല്ലേ ഉള്ളത്. ഉദ്ദേശിച്ചതിൽ ഒരാളെ ഉദ്ദേശിച്ചാണ് എന്നുമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനിപ്പോൾ ഒരാളെ അല്ല ഉദ്ദേശിച്ചത്, പൊതുവെ പൊക്കം കുറഞ്ഞവരെയാണ് എങ്കിൽ പോലും ആ അധിക്ഷേപം എങ്ങനെ അധിക്ഷേപമല്ലാതാകും? താങ്കൾ പറഞ്ഞ അമ്പത്തിയേഴ് കാലഘട്ടം മുതലുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു കാലഘട്ടത്തിൽ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ, മറ്റൊരു കാലഘട്ടത്തിൽ നിറത്തിൻ്റെ പേരിൽ, ഇപ്പോൾ അത് സമ്പത്തിന്റെ പേരിലാകട്ടെ ശാരീരിക ക്ഷമതയുടെ പേരിലാകട്ടെ, അധിക്ഷേപങ്ങൾക്ക് അങ്ങനെ രൂപമാറ്റം വരും സ്വാഭാവികമായും കാലഘട്ടത്തിനനുസരിച്ച്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു മുഖ്യമന്ത്രി നിയമസഭയിൽ സംസാരിക്കുന്നു, പൊക്കം കുറഞ്ഞ ഒരാളെ ഉപമ കൊണ്ട് അധിക്ഷേപിക്കുമ്പോൾ അത് അധിക്ഷേപമല്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും അഡ്വക്കേറ്റ് സുരേഷ് കുമാർ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം എന്തായിരുന്നാലും ശരി കേരളത്തിൻ്റെ സമാദരണീയനായ മുഖ്യമന്ത്രി. ഒരു കാര്യം നിങ്ങൾക്കും എനിക്കും ഉറപ്പുള്ളൊരു കാര്യമാണ്, അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലോ വാക്കിലോ ഏതെങ്കിലും രൂപത്തിലുള്ള സംശയങ്ങൾ ഉയരുകയാണെങ്കിൽ കൃത്യമായി നിലപാട് നാളിതുവരെ വ്യക്തമാക്കിയ ചരിത്രമാണ് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പ്രീവിയസ് ഹിസ്റ്ററി പരിശോധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അല്ല, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററിയിൽ ഇത്തരം ചില പരാമർശങ്ങളൊക്കെ ഉണ്ട്.
അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അടിവര
പക്ഷേ അതൊന്നും ഞാൻ ഓർമ്മപ്പെടുത്താത്തത് ഇത് നിയമസഭ പോലെ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ പ്രതിനിധികളുള്ള ഒരു വേദിയിൽ ആ പ്രതിപക്ഷവും ഭരണപക്ഷവും അവരുടെ അവകാശങ്ങളുണ്ടല്ലോ. സ്വാഭാവികമായും പ്രതിഷേധം ഉയർത്തുക എന്നത് പ്രതിപക്ഷത്തിനുള്ള അവകാശങ്ങളിലൊന്നാണ്. അങ്ങനെ ഉയർത്തിയ ഒരാളെ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചു, മുഖ്യമന്ത്രി ഇതിനു മുമ്പ് ഇത്തരം പരാമർശങ്ങൾ നടത്തിയിട്ടില്ല. നികൃഷ്ട ജീവിയെ പോലുള്ള പരാമർശം മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, വെറുക്കപ്പെട്ടവൻ എന്ന പരാമർശം നടത്തിയിട്ടുണ്ട്, പരനാറി പോലെയുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്, കുലംകുത്തി പോലെയുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ രാഷ്ട്രീയമാണ്. സ്വാഭാവികമായും രാഷ്ട്രീയത്തിൽ അത്തരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടാകട്ടെ. അതൊക്കെ ചില വേദികളിലാണ്. മുതിർന്ന സി പി ഐ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ പ്രായാധിക്യത്തെക്കുറിച്ച് നടത്തിയ ഉപമ പോലുമൊക്കെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെ ചേർത്ത് വെക്കാത്തത് ഇത് നിയമസഭയായതുകൊണ്ടും ആ നിയമസഭയിൽ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണുള്ളത് എന്നതുകൊണ്ടും ആ തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ ജാതിയോ മതമോ നോക്കിയിട്ടല്ല ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. അയാൾ വെളുത്തവനാണോ കറുത്തവനാണോ എന്ന് നോക്കിയിട്ടില്ല, അയാൾക്ക് ഉയരക്കൂടുതലുണ്ടോ ഉയരക്കുറവുണ്ടോ എന്ന് നോക്കിയിട്ടില്ല, അയാൾ അംഗപരിമിതിയുള്ള ആളാണോ അല്ലയോ എന്ന് നോക്കിയിട്ടില്ല. ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കുന്ന ആൾ ജനപ്രതിനിധിയാണ്. അങ്ങനെയുള്ള ആളുകളെ ഈ മട്ടിലാണ് ഒരു മുഖ്യമന്ത്രി ഉപമിക്കേണ്ടത് എന്നതാണ് ചോദ്യം.
അല്ല, ദീർഘസമയമെടുത്ത് ദീർഘ നാളുകളായി നിയമസഭയ്ക്കകത്ത് പ്രസംഗിക്കുന്ന ഒരു മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ അല്ലെങ്കിൽ എം എൽ എമാരോ അവരുടെ ദീർഘമായ പ്രസംഗങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു വാക്ക് അത് വീണുപോയാൽ ഇതാ ലോകം കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു എന്ന രൂപത്തിൽ ഇവിടെ വലിയ പ്രസ്താവന നടത്തി മുന്നോട്ട് പോവുകയാണ്.
അല്ല അല്ല അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, താങ്കൾ അങ്ങനെ പറയരുത്. ആ വാക്കിന് ലഭിച്ച കയ്യടി എല്ലാ എല്ലാ ചാനലുകളിലും ഇതൊക്കെ റെക്കോർഡഡ് ആണല്ലോ.
അത് ആശയപരമായ ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ
എന്തൊരു കയ്യടിയും സ്വീകാര്യതയുമായിരുന്നു മുഖ്യമന്ത്രിയുടെ ആ വാക്കിന് ഭരണപക്ഷം നൽകിയത്. താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിതിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചു, ജയിച്ചവൻ പരാജയപ്പെട്ടവനെ കളിയാക്കരുത് എന്നൊരു കൊച്ചുകുട്ടിയുടെ നിബന്ധനയുണ്ടായിരുന്നല്ലോ. കൊച്ചുകുട്ടിയാണ്, ആ കുട്ടിയുടെ നിബന്ധനയെ കേരളം എങ്ങനെയാണ് സ്വീകരിച്ചത്? അതാണ് കാലഘട്ടം അഡ്വക്കേറ്റ് സുരേഷ് കുമാർ. അതുകൊണ്ടാണ് ഈ വിഷയം ചർച്ച ചെയ്യേണ്ടി വരുന്നത്, അല്ലാതെ നാക്കുപിഴയെന്ന് പറഞ്ഞ് വിടുക എന്നതല്ല.
നമ്മൾ പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പലപ്പോഴും, ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളെ ഞാൻ അതിനകത്ത് ചേർത്ത് വായിക്കുന്നില്ല, കാരണം അതിന് പോലും അപ്പുറത്തേക്ക് അവർ പോയിരിക്കുകയാണ്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പലപ്പോഴും സെലക്റ്റീവ് ആവുകയാണ്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ മുൻ K P C C president Shailaja ടീച്ചറെ പോലെ വളരെ വളരെ സ്നേഹത്തോടു കൂടി രാഷ്ട്രീയമായി എതിരഭിപ്രായം പറയുന്ന ആളുകളെ പോലും തോളോട് ചേർത്ത് നിർത്തി അവരോട് കുശലാന്വേഷണം നടത്തുകയും അവരുടെ എല്ലാ വിഷയങ്ങൾക്കകത്ത് ഇടപെടുകയും ചെയ്യുന്ന ശൈലജ ടീച്ചറെ പോലെ ഒരാളിനെ വിശേഷിപ്പിച്ചത് എന്ത് ഭാഷ ഉപയോഗിച്ചാണ്?
ആ ആ ആ
ഈ നാട്ടിൽ എത്ര ചർച്ചയുണ്ടായി, എത്ര മാത്രം അതിനെ സംബന്ധിച്ച് വിമർശിക്കാൻ ആളുകൾ തയ്യാറായി.
എത്ര ചർച്ചയുണ്ടാകുന്നുണ്ട് അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ?
ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ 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 പറഞ്ഞ് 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 പൂർത്തീകരിക്കട്ടെ.
താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ, താങ്കൾ തന്നെയൊന്ന് ആലോചിച്ച് നോക്കൂ. സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥി കൂടിയായിരുന്ന ഷൈൻ ടീച്ചർക്കെതിരായ അധിക്ഷേപ പരാമർശങ്ങൾ വരുന്നു. അങ്ങനെ കെ എം ഷാജഹാനെ പോലെയുള്ള ആൾ, മറ്റൊരു കോൺഗ്രസ് നേതാവ്, അതിൻ്റെ ഗോപാലകൃഷ്ണൻ എന്ന കോൺഗ്രസ് നേതാവ്, അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകുന്നു. ആ നിയമ നടപടികളും ആ വാർത്തകളും ഏത് മാധ്യമമാണ് തമസ്കരിച്ചത്?
കേവലം കേവലം നാട്ടിൽ പറയുന്ന ഏതെങ്കിലും രൂപത്തിലുള്ള തന നാട്ടുമ്പുറ ശൈലി വർത്തമാനമല്ല ഷൈൻ ടീച്ചർക്കെതിരെ ഉണ്ടായത്. ഷൈൻ ടീച്ചർ ഒരു അമ്മയാണ്, ഒരു ഭാര്യയാണ്, മകളാണ്, നാടിൻ്റെ പ്രിയപ്പെട്ടവളാണ്.
ഉം.
അത്തരം ഒരാളെ സംബന്ധിച്ച് വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ സംഘം ചേർന്ന് വ്യാജ പ്രൊഫൈലുകൾ സൃഷ്ടിച്ച് ഒരു പൊതുരംഗത്ത് നിൽക്കുന്ന ഒരു ടീച്ചറെ അപമാനിച്ചതിനെ നിങ്ങൾ ഇതിനോടൊപ്പം ചേർത്ത് നിർത്തി സമ സമരസപ്പെടുത്തുന്നത് പ്രത്യേക ഗൂഢോദ്ദേശമുള്ളത് കൊണ്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. അല്ല, എങ്കിൽ എങ്കിൽ താങ്കൾ പറയൂ, മുഖ്യമന്ത്രി എന്താണ് ഉദ്ദേശിച്ചത്? എന്താണ് ഉദ്ദേശിച്ചത് അദ്ദേഹം? മുഖ്യമന്ത്രി എന്താണ് ഉദ്ദേശിച്ചത് ആ നാട്ടിൻപുറ പ്രയോഗം കൊണ്ട്?
രാഷ്ട്രീയമാണ്.
ശരി, താങ്കളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ.
ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ രാഷ്ട്രീയമാണ് രാഷ്ട്രീയമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ രാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സഹപ്രവർത്തകരെ ആയിരുന്നാലും ശരി, രാഷ്ട്രീയമായി എതിരഭിപ്രായം ചെയ്യുന്ന ആളുകളെ ആയിരുന്ന എതിരഭിപ്രായം പറയുന്നവരെയും പ്രവർത്തിക്കുന്നവരെയുമായിരുന്നാലും ശരി, ഉന്മൂലനം ചെയ്യുന്ന ഒരു ഉന്മൂലന സിദ്ധാന്തം നടപ്പിലാക്കി അങ്ങേയറ്റം വിജയിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
ആ,
എത്രയോ ചരിത്രം ഇവിടെ നിന്ന് പറയാൻ വേണ്ടി കഴിയും. നിങ്ങൾ ഈ ചരിത്രം പരതുമ്പോൾ ഗായത്രി ദേവിയെക്കുറിച്ചൊന്ന് പരതണം ചരിത്രത്തിൽ. ഗായത്രി ദേവി എന്ന് പറയുന്നത് ഒരു രാജകുമാരിയായിരുന്നു, ഇന്ത്യൻ പാർലമെന്റ് അംഗമായിരുന്നു. ആ രാജകുമാരിക്ക് എന്നേക്കുമായി രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടി വന്നത്, അവർ തന്റെ ജീവിതം തന്നെ വനവാസ ജീവിതമാക്കി മാറ്റിയത് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന്റെ കുലപതിയായിട്ടുള്ള നേതാവിന് അവരോട് തോന്നിയിട്ടുള്ള വ്യക്തിവിദ്വേഷം ഒന്ന് മാത്രമായിരുന്നു, അസൂയ ഒന്ന് മാത്രമായിരുന്നു.
എന്തുമാകട്ടെ. യെസ്, അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, അതായത് ചരിത്രത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കും ഇതൊക്കെ ആകാമെന്നാണോ താങ്കൾ പറയുന്നത്?
അവരെ തീഹാർ ജയിലിൽ അടച്ചു, തീഹാർ ജയിലിൽ അടച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇവിടെ ഒരു വാക്കിനെ സംബന്ധിച്ച്
എന്തായിരുന്നു കണ്ണൂരിലെ ആ നാട്ടു പ്രയോഗം കൊണ്ട്, എന്തായിരുന്നു നാട്ടു പ്രയോഗം കൊണ്ട് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത് എന്ന് താങ്കൾക്കൊന്ന് പറയാമോ?
അല്ലല്ല ഞങ്ങൾ ഞങ്ങൾ അല്ലല്ല ഒരു നാട്ടുമ്പുറ അല്ലല്ല ഒരു നാട്ടുമ്പുറ ഒരു നാ
എന്തായിരുന്നു എന്ന്?
ഞാൻ പറയട്ടെ, അതാണ് ഞാൻ പറഞ്ഞിരുന്നത്.
ആ
ഞാൻ പറയട്ടെ, കണ്ണൂരിലോ thalassery യിലോ ഒക്കെ ഉപയോഗിക്കുന്ന സാധാരണയായ ഒരു നാട്ടുവാക്കോ നാട്ടുവാക്യമോ നിയമസഭയ്ക്കകത്ത് പറഞ്ഞാൽ ഇതാ എല്ലാം തകർന്ന ആകാശം ഇടിഞ്ഞു വീണേ എന്ന് പറയുന്ന ആളുകളാണ് നിരപരാധികളായിട്ടുള്ള സ്ത്രീകളെ തീഹാർ ജയിലിന്റെ ഇരുണ്ട മുറിക്കുള്ളിലിട്ട് കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കിയ ചരിത്രമുള്ള ചരിത്രമുള്ള നാടാണ് ഈ നാട്.
ആ ഉം എല്ലാം തകർന്നേ എന്നുള്ളതല്ല സാർ, അവിടെ അവിടെ ഒരു മുഖ്യമന്ത്രിയുടെ മനോനില ഇതാണോ? മുഖ്യമന്ത്രി ഈ നിലയിലാണോ ഉപമിക്കേണ്ടത് എന്നിടത്താണ് ചോദ്യം. അതാണ് ഞാൻ താങ്കളോട് ആവർത്തിക്കുന്നു, എന്താണ് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത് അത് പറയൂ.
ചരിത്രം ഞാൻ പറഞ്ഞുവല്ലോ, അല്ലല്ല അത് അത് ഞാൻ പറഞ്ഞുവല്ലോ, thalassery യിലും കണ്ണൂരിന്റെ പ്രാന്തപ്രദേശങ്ങളിലുമൊക്കെ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഒരു വാക്കോ വാക്യമോ അദ്ദേഹം ഉപയോഗിച്ചിരിക്കാം അദ്ദേഹം ഉപയോഗിച്ചിരിക്കാം.
ഉം ഉം ആ ആ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന വാക്ക് ഏത് സാഹചര്യത്തിൽ ആർക്ക് നേരെയാണ് അത്തരം വാക്കുകൾ ഉപയോഗിക്കാറ്?
ചിലപ്പോൾ നമുക്ക് തിരുവ തിരുവനന്തപുരത്ത് തിരുവനന്ത ഞാൻ പറയട്ടെ, തിരുവനന്തപുരത്തുകാർക്ക് ചിലപ്പോൾ അതൊരു അപരാധമായി തോന്നിയിരിക്കാം. ഒരുപക്ഷെ thalassery യിൽ അത് വളരെ ലാഘവ ബുദ്ധിയോടുകൂടി പറയുന്ന ഒരു വാക്യമായിരിക്കും. എനിക്ക് അതിൻ്റെ ഡിഫറൻസ്, വ്യത്യാസം എന്താണെന്നുള്ളത് നമ്മളിപ്പോൾ തലശ്ശേരിക്കാരുമായിട്ടൊക്കെ സംസാരിച്ചില്ല.
അതാണല്ലോ സാർ ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്, ആ ലാഘവം എന്താണ് എന്നൊന്ന് പറയാമോ? ഞാൻ തിരുവനന്തപുരം ഞാൻ കണ്ണൂരുകാരനല്ല, എനിക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ വാക്കിന്റെ അർത്ഥം ചോദിക്കൂ, എന്താണ് ആ വാക്കിന്റെ അർത്ഥം? അത് അങ്ങ് പറഞ്ഞു തരൂ.
ഞാനും കണ്ണൂരുകാരനല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
thalassery ക്കാരനായ അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ.
അല്ല, ഞാൻ തലശ്ശേരിക്കാരനല്ല, ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. ഞാൻ അതാണ് പറഞ്ഞത്.
അല്ല, അങ്ങ് അങ്ങേക്ക് മനസ്സിലായ അർത്ഥം പറഞ്ഞു തരൂ, ഞങ്ങൾക്ക് മനസ്സിലായില്ല, അങ്ങ് പറഞ്ഞു തരൂ.
നാട്ടിൻപുറത്ത് ഉപയോഗിക്കുന്ന, ഇവിടെ തന്നെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പല വാക്കുകളും, അല്ല ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ, ഇവിടെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പല വാക്കുകളും പല വാക്യങ്ങളും തൊട്ടപ്പുറത്ത് ജില്ലയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന അല്ലെങ്കിൽ അശ്ലീല വാക്കുകളോ അങ്ങനെയുള്ള പദപ്രയോഗങ്ങളോ ആയിത്തീരുന്ന ഒരു സന്ദർഭമാണ്.
അതെ, അത് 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 സ്വാഭാവികമാണ്.
അപ്പോൾ അദ്ദേഹം അവിടെ സൂചിപ്പിച്ചത് വളരെ ലാഘവത്തോടു കൂടി പറയുന്ന അല്ലെങ്കിൽ ഒരു കൊച്ചു കാര്യമായി മാത്രം കരുതേണ്ടുന്ന,
പക്ഷേ അതൊരു ആക്ഷേപിക്കലും അധിക്ഷേപിക്കലുമാണ് എങ്കിൽ അതിപ്പോൾ താങ്കൾ ഈ പറയുന്നത് പോലെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ ശരിയാണ്. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. ഇത് വ്യക്തികളെ ആക്ഷേപിക്കുക, ഉപമിക്കുക എന്നത് തന്നെയാണ് അദ്ദേഹം നടത്തിയത്. അത് അംഗത്തെ ചൂണ്ടിക്കൊണ്ടാണ് നടത്തുന്നത്. അതായത് പ്രതിപക്ഷ നിരയിലെ ഒരു അംഗം എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് നടത്തുന്നത്.
അല്ല, അതിന് അതിന്
അത് ആക്ഷേപമാണ്, അധിക്ഷേപമാണ്. അത് അത് നാട്ടിൻപുറത്തെ ഭാഷയാണ് എന്നതുകൊണ്ട് അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യേണ്ടത്.
അതെന്താണെന്നറിയാമോ, നമ്മൾ അത് വളരെ ഗൗരവത്തോടു കൂടി,
അതാണോ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യേണ്ടത്?
അല്ല, അദ്ദേഹത്തോട് thalassery യിലെ അതിന്റെ അർത്ഥം എന്താണെന്നൊന്ന് ചോദിക്കൂ.
ഞാൻ അതാണ് പറഞ്ഞത്, അദ്ദേഹം നിപ്പ രാജകുമാരി എന്നോ കോവിഡ് രാജ്ഞിയെന്നോ അല്ലല്ല അല്ലല്ല
അല്ലേ? അത് ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട് വസന്ത്, പക്ഷെ കിട്ടുന്നില്ല.
മുഖ്യമന്ത്രി ഉദ്ദേശിച്ച അർത്ഥം പറഞ്ഞാലും മതി. thalassery ക്കാരെ വെറുതെ നിങ്ങൾ നിങ്ങൾ പ്രതി ചേർക്കണ്ട.
ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി മറുപടി പറയാൻ. ആങ്കർ
പറഞ്ഞോളൂ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, പറഞ്ഞോളൂ.
മനസ്സിലായില്ല എന്താ?
ഈ thalassery കണ്ണൂർ
അല്ല, ഞാൻ
എന്താണ് ആ വാക്കിന്റെ അർത്ഥം
ഭാഗത്ത് ഇങ്ങനെയൊരു
ആവർത്തിച്ച് പറഞ്ഞല്ലോ,
ഒന്ന് പറഞ്ഞോ.
പ്രയോഗം നടത്തുന്നത് ഏത് പശ്ചാത്തലത്തിലാണ്, ആരെ ഉദ്ദേശിച്ചുകൊണ്ടാണ്?
നിപ്പ രാജകുമാരി എന്നോ ഏ പറയാൻ അനുവദിക്കേ. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നിപ്പ
ആൻസർ കിട്ടില്ല ബാക്കിയുള്ളവരിലേക്ക്.
അല്ല ശ്രീ
രാജകുമാരി എന്നോ കോവിഡ് രാജ്ഞി എന്നോ ഒരു ഒരു വനിതയെ ഒരു വനിതയെ വ്യക്തിപരമായി ആക്രമിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത ഒരു പദപ്രയോഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല.
ആ ആ അതാണ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ. അപ്പോൾ രാജ്ഞി എന്ന് പറഞ്ഞാൽ നല്ല വാചകമാണ് എന്ന് പറഞ്ഞാൽ ഇനി അവരങ്ങ് ന്യായീകരിച്ച താങ്കൾ വിട്ടുകൊടുക്കുമോ?
കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല. നടത്താത്തൊരു ആരോപണം
രാജ്ഞി എന്നത് ഏതെങ്കിലും തരത്തിൽ മോശമായ പദമല്ലല്ലോ. കോവിഡ് രാജ്ഞി എന്ന് വിളിച്ച് വിമർശിക്കുമ്പോൾ ഒരാൾ ആ
കോവിഡ് കോവിഡ് രാജ്ഞി എന്ന് പറഞ്ഞാൽ കോവിഡ് രാജ്ഞി എന്ന് പറഞ്ഞാൽ അല്ലല്ല, വെറും രാജ്ഞി എന്നല്ല വിളിച്ചത്, വെറും രാജ്ഞി.
മോശമാണ്. അപ്പോൾ അത് താങ്കൾക്കറിയാമെങ്കിൽ പിന്നെ ഇതെന്തുകൊണ്ട് മോശമല്ല?
നിങ്ങൾ അങ്ങനെ പക്ഷം പിടിക്കണ്ട.
ഞാൻ പക്ഷം പിടിച്ചതല്ലെന്ന് എൻ്റെ ചോദ്യം.
കോവിഡ് കോവിഡ് രാജ്ഞി എന്നാണ് വിളിച്ചത്, വെറും രാജ്ഞി എന്നല്ല വിളിച്ചത്.
ഞാൻ ഞാൻ ആവർത്തിക്കുന്നു, അത് നൂറ് ശതമാനം വിമർശനാത്മകമാണ്, തിരുത്തേണ്ട പ്രയോഗമാണ്.
അല്ലല്ല അല്ലല്ല, അങ്ങനെ അങ്ങനെ പക്ഷം പിടിച്ചാൽ എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല.
ഞാൻ ആവർത്തിക്കുന്നു അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, താങ്കൾ പറഞ്ഞ കോവിഡ് രാജ്ഞി എന്ന പ്രയോഗം തെറ്റാണ് എങ്കിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രയോഗം ശരിയാകുന്നത് എങ്ങനെയാണ്?
അല്ല, മുഖ്യമന്ത്രി ഈ രൂപത്തിലുള്ള വ്യക്തിപരമായ ഒരു അധിക്ഷേപം നടത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അതാണ് ഞാൻ ആവർത്തിച്ച് ചോദിച്ചത്.
നിങ്ങൾക്ക് അതൊരു വ്യക്തിപരമായ അധിക്ഷേപമായി തോന്നിയിരിക്കാം.
അദ്ദേഹം നടത്തിയ പരാമർശത്തിന്റെ അന്തസത്ത എന്താണ്, അതിന്റെ കാതൽ എന്താണ്, അതിന്റെ അർത്ഥം എന്താണ്?
എനിക്ക് ഞാൻ അതാണ് പറഞ്ഞത്. അദ്ദേഹം അങ്ങനെ ഏതെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയെ സ്പെസിഫൈ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞതെന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രസംഗം ആവർത്തിച്ച് കേട്ടിട്ടും എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
വേണ്ട, താങ്കൾ വിട്ടേക്കൂ. അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, നമ്മൾ ഈ ചർച്ച ആരംഭിച്ചിട്ട് ഏതാണ്ട് പതിനെട്ട് മിനിറ്റായി പതിനെട്ട് മിനിറ്റായി ഞാൻ താങ്കളോട് പറയുന്നു, ഇതൊരു വ്യക്തിയെയും ഉദ്ദേശിച്ചല്ല, പുള്ളി പരത്തി പറഞ്ഞതാണ് എന്നങ്ങ് കരുതുക.
ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ
എൻ്റെ ചോദ്യം നിസ്സാരമാണ്, എന്താണ് അതിൻ്റെ അർത്ഥം? എനിക്കറിയില്ലാത്തത് കൊണ്ടാണ്.
അല്ലല്ല, അതിന്റെ ഞാൻ മനസ്സിലാക്കുന്നത് അത് thalassery യിലും കണ്ണൂരിലുമൊക്കെ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഒരു ഈ രാഷ്ട്രീയ പ്രസംഗങ്ങൾക്കകത്തൊക്കെ ഉപയോഗിക്കുന്ന.
ശരി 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 ഇനി ഇനി സമയം കളയാനില്ല, അതുകൊണ്ടാണ്.